ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ആ, യൂത്ത് കോൺഗ്രസിന്റെ ഏഹ്, ഏഹ്, അറിയപ്പെടുന്ന ഒരാളെ അറസ്റ്റ് ചെയ്ത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. അത് വളരെയധികം പ്രതിഷേധാർഹമാണ്. അവർ യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ ഉണ്ടായ മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് വൈകാരികമായ ഒരു സാഹചര്യത്തിൽ ഒരു പ്രക്ഷോഭം നടന്നാൽ അത് ഈ രീതിയിൽ അറസ്റ്റ് ചെയ്തത് അങ്ങേയറ്റം ആ, അപലപനീയമാണ്. ജനകീയ സമരങ്ങളൊക്കെ നാട്ടിൽ സാധാരണയല്ലേ? ആ, ഇതൊന്നും കാണാത്തവരൊന്നും അല്ലല്ലോ ഇടതുപക്ഷ ആ, മുന്നണിയുടെ തലപ്പത്തിരിക്കുന്നവരും ഭരണത്തിൽ ഇരിക്കുന്നവരും ഒന്നും. എന്തിനാണ് ആ, എ- എന്ത് കാരണത്താലാണ് ഈ രീതിയിൽ ആ, ചെയ്യുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അല്പം കൂടി ജനാധിപത്യപരമായി പോകുന്നതാണ് നല്ലത്. പ്രതിഷേധങ്ങളുണ്ടാവുക സ്വാഭാവികമല്ലേ? ജനകീയ ആ, സമരമാണ് അവർ നടത്തുന്നത്. പക്ഷെ ആ അവർ നടത്തുന്ന ആ സമരത്തിന് എതിരായി പ്രതികരിക്കാനുള്ള അവകാശം പ്രതിപക്ഷത്തിനില്ലേ? അതുകൊണ്ട് പ്രതിപക്ഷം അതിനെതിരായി ആ, സമരം ചെയ്തു.